തുഫൽ, ഈ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ശരിക്കും ആരാധകരെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്. കാരണം ഈഡൻ ഗാർഡനിലെ ടെസ്റ്റ് തോറ്റപ്പോൾ പിന്നെ പിച്ചിനെ പഴി പറഞ്ഞു. പിച്ച് ഇവിടെ ഉണ്ടാക്കിയ പിച്ചാണ്, പിച്ച് ഇങ്ങനെയൊക്കെയാണോ എന്ന് പറഞ്ഞ് പിച്ചിനെ പഴി പറഞ്ഞു. രണ്ടാമത് ഗോഹത്തിയിൽ നടന്ന കളിയാണെങ്കിൽ അതും അതിദാരുണമായിട്ട് വിക്കറ്റുകൾ പോകുന്ന കാഴ്ച കണ്ടു. ഇപ്പോൾ ഇന്നലെ റാഞ്ചിയിൽ പിന്നെ ഈ മുതിർന്ന ഒരാശ്വാസം, മുതിർന്ന താരങ്ങളാണ് അവിടെയും കളിച്ചത്.
ഒരാശ്വാസം കളിച്ചത്.
ഇവർ പറയുന്ന ഇവർ കണ്ടെത്തിയ ഒരുപാട് പുതിയ കളിക്കാരൊക്കെ ഉണ്ട്. അവരൊന്നും തന്നെ ഇന്നലെ വലുതായിട്ട് ശോഭിച്ചായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇവിടെ ഇപ്പോൾ സെല ചീഫ് സെലക്ടർ എന്ന രീതിയിൽ അജിത് അഗാർക്കറും കോച്ച് എന്ന രീതിയിൽ ഈ പറയുന്ന ഗൗതം ഗംഭീർ ഗൗതം ഗംഭീർ കളിക്കുന്ന സമയത്ത് നല്ല കളിക്കാരനൊക്കെ തന്നെയായിരുന്നു, നല്ല ഓപ്പണറായിരുന്നു, നല്ല വാശിയുള്ളൊരു പ്ലെയറായിരുന്നു. പക്ഷെ കോച്ച് എന്ന രീതിയിൽ അദ്ദേഹം ഒരു പരാജയമല്ലേ? ഒന്ന് സെലക്ടർ എന്ന രീതിയിൽ ഒരു നല്ല ടീമിനെ സെലക്ട് ചെയ്യാൻ പോലും അദ്ദേഹത്തിന് കഴിയുന്നില്ല. എന്തൊക്കെയാണ് പുതുതായി വരുന്ന ഡെവലപ്മെൻറ്റ്സ്?
അയ്യപ്പട്ട, അതായത് ഇന്ത്യൻ ടീമിൻ്റെ നമുക്ക് അവസ്ഥ ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് ഒന്നര പതിറ്റാണ്ടിന് ശേഷമാണ് ദക്ഷിണാഫ്രിക്ക ഇന്ത്യയിലൊരു പരമ്പര വിജയം നേടുന്നത്. നമുക്കറിയാം, പൊതുവെ ഇന്ത്യൻ പിച്ചുകൾ, പ്രത്യേകിച്ച് ടെസ്റ്റിനായിട്ട് ടെസ്റ്റിനും ഏകദിനത്തിനുമൊക്കെ ആയിട്ട് ഇന്ത്യൻ പിച്ചുകൾ ഒരുക്കുന്നത് സ്പിന്നിനെ അനുകൂലിക്കുന്ന തരം പിച്ചുകളാണ് പൊതുവെ ഇന്ത്യയിൽ ഒരുക്കുന്നത്. അതിൻ്റെ ആനുകൂല്യം കിട്ടുന്നത് ഇന്ത്യക്ക് തന്നെയാണ്. കാരണം പല വിദേശ കളി താരം വിദേശ ടീമുകളും ഇന്ത്യ സ്പിന്ന് സ്പിന്നിന് അനുകൂലമായ പിച്ചൊരുക്കിയിട്ട് അപ്പോൾ അശ്വിനായാലും ഹർഭജൻ സിംഗ് ആയാലും പോലത്തെ താരങ്ങൾ ആറും ഏഴും വിക്കറ്റ് എടുത്ത് എതിർ ടീമിനെ പ്രത്യേകിച്ച് പല വിദേശ പ്രതിരോധത്തിലാക്കുന്നുണ്ട്.
സ്പിന്ന് കളിക്കാൻ വലിയൊരു പ്രതിരോധത്തിലാക്കും.
പക്ഷേ കുഴി കുഴിച്ചവൻ കുഴിയിൽ തന്നെ ചാടുന്ന ഒരു അവസ്ഥയാണ് സമീപകാലങ്ങളിലായി ഇന്ത്യൻ പിച്ചുകളിൽ നിന്ന് ലഭിക്കുന്നത്.
തീർച്ചയായിട്ടും
ഇപ്പം അവസാനം നമുക്ക് പറയുകയാണെങ്കിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൊൽക്കത്ത ഈഡൻ ഗാർഡൻസ് നടന്ന ആദ്യ ടെസ്റ്റിൽ ഇന്ത്യ മുപ്പത് റൺസിനാണ് തോറ്റത്. ഇന്ത്യയുടെ പ്രകടനം, ബാറ്റിംഗിന്റെ പ്രകടനം അത്യന്തം ദയനീയമായെന്ന് പറയുന്നത്. അതുപോലെ രണ്ടാം രണ്ടാമത്തെ ടെസ്റ്റ്, അതായത് ഗുവാഹത്തിയിൽ നടന്ന രണ്ടാം ടെസ്റ്റ് ഇന്ത്യ നാനൂറ്റി എട്ട് റൺസിൻ്റെ ദയനീയ പരാജയമാണ് നടന്നത്. ഇന്ത്യയുടെ ഇന്ത്യയുടെ മുൻനിര ബാറ്റ്സ്മാൻമാർക്കൊന്നും പിടിച്ചു നിൽക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയായിരുന്നു. സായ് സുദർശൻ കളിച്ചു, അതുപോലെ തന്നെ യശസ്വി ജയ്സ്വാൾ കളിച്ചു, അങ്ങനെ പലരും, മറ്റേ വാഷിങ്ടൺ സുന്ദർ, എല്ലാവർക്കും അവസരം.
എല്ലാവർക്കും അവസരം കൊടുത്തു.
അതായത് പറയുകയാണെങ്കിൽ രോഹിത് ശർമ്മക്കും അതായത് വിരാട് കോഹ്ലിക്കും ശേഷം ആ അവരുടെ പൊസിഷനിൽ കളിക്കാൻ പറ്റിയ താരങ്ങളൊന്നും ഇന്ത്യൻ ടീമിന് ഉയർന്നു വന്നിട്ടില്ല എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒന്നര പതിറ്റാണ്ടിന് ശേഷമാണ് ദക്ഷിണാഫ്രിക്ക ഇന്ത്യയിലൊരു ടെസ്റ്റ് പരമ്പര വിജയം നേടുന്നത്.
ടെസ്റ്റ് വിജയം. അതെ,
ഏറ്റവും എടുത്തു കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സമാനമായ ഒരു അവസ്ഥ ന്യൂസിലൻഡും ഇന്ത്യയിൽ നിന്ന് സ്വന്തമാക്കി. കാരണം ന്യൂസിലൻഡ് ഏകപക്ഷീയമായ മൂന്ന് മത്സരങ്ങളിലും ഇന്ത്യ ന്യൂസിലൻഡിനോട് ദയനീയമായി പരാജയപ്പെടുന്ന പരാജയപ്പെടുന്ന കാഴ്ചയാണ് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കണ്ടത്. അന്നും ഇതുപോലെ സ്പിന്നിന് അനുകൂലമായ പിച്ചാണ് മറ്റേ ന്യൂസിലാൻഡിനെതിരെ ഇന്ത്യക്ക് അനുകൂലമായി ഒരുക്കിയത്. എന്നാൽ ഇന്ത്യൻ പിച്ചുകളിൽ നിന്നും അതിന്റെ ബെനിഫിറ്റ്, ആനുകൂല്യം സ്വന്തമാക്കിയത് ന്യൂസിലാൻഡായിരുന്നു.
അതെ അതെ
ന്യൂസിലാൻഡിലെ മിച്ചൽ സാന്റ്നർ എന്ന് പറയുന്ന ഒരു സ്പിൻ ബൗളർ ഇന്ത്യയുടെ വിക്കറ്റുകൾ വാരിക്കൂട്ടുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ തവണ കണ്ടത്. അ- അന്നും ഇതുപോലെ സമാനമായ വിമർശനങ്ങൾ ഇന്ത്യക്ക് മേൽ ഉയർന്നു. കാരണം സ്പിന്നിന് അനുകൂലമായ പിച്ചൊരുക്കുന്നു, അതുകൊണ്ട് തന്നെ പ- ഇന്ത്യൻ താരം ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർ തന്നെ കുഴിയിൽ വീഴുന്ന ഒരു കാഴ്ച പറ്റി അന്നും പല വിമർശനങ്ങളും ഉയർന്നിരുന്നു. ആ, സ്വാഭാവികം ഇന്ത്യ ആവശ്യം ഇ- ഇത്തവണയും ഇന്ത്യ ആവശ്യപ്പെട്ടതിന് അനുസരിച്ചാണ് ഏഹ് കൊൽക്കത്തയിലും അതുപോലെ തന്നെ ഗുവാഹത്തിയിലും ഇന്ത്യക്ക് അനുകൂലമായ സ്പിൻ പിച്ചുകൾ ഒരുക്കിയതെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ കുഴിയിൽ വീണത് ഇന്ത്യ ഇന്ത്യ തന്നെയായിരുന്നു. ഈ എടുത്തു പറയേണ്ട കാര്യം, ആഹ് ഇനിയിപ്പോൾ മറ്റന്നാൾ മറ്റന്നാൾ അതായത് മൂന്നാം തീയതി ഡിസംബർ മൂന്നിനാണ് ഡിസംബർ മൂന്ന് റായ്പൂരിലാണ് ഇന്ത്യയുടെ രണ്ടാം ഏകദിനം ദക്ഷിണാഫ്രിക്കക്കെതിരെ നടക്കുന്നത്. ഈ രണ്ടാം ഏകദിനത്തിന് മുന്നോടിയായിട്ട് B C C I Indian coach ഇന്ത്യയുടെ മുഖ്യ പരിശീലകൻ ഗൗതം ഗംഭീറിനെയും അതുപോലെ chief selection commission chairman Ajit അഗാർക്കറെയും പ്രത്യേക യോഗത്തിലേക്ക് വിളിച്ചു വരുത്തിയ റിപ്പോർട്ടുകൾ ദേശീയ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഇവരെ ഇവരെ രണ്ടുപേരെയും ഏഹ്, നിർബന്ധമായും ഇവരെ കൂടിക്കാഴ്ചക്ക് വി- വിളിച്ചു വരുത്തിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. B C C I secretary Devajit Saikia, joint secretary Prabhjot Singh Bhatia എന്നിവർ യോഗത്തിൽ പങ്കെടുക്കുമെന്നറിയുന്നു. അതുപോലെ പുതിയ ബി സി സി ഐയുടെ പ്രസിഡന്റായ മിഥുൻ മൻഹാസ് യോഗത്തിൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ ഒരു അ- അ- ഒരു തീർ വ്യക്തത ആയിട്ടില്ല. എന്നാലും ഏഹ്, രൺ- മൂന്നാം ഏകദിനം, അതായത് റായ്പൂരിൽ നടക്കുന്ന മൂന്നാം ഏകദിനത്തിന് മുന്നോടിയായി രാവിലെ ചിലപ്പോൾ ചിലപ്പോൾ രണ്ടാം തീയതി ആയിരിക്കും, അല്ലെങ്കിൽ മൂന്നാം തീയതി രാവിലെയോ ഇവരെ മീറ്റിംഗിൽ പ്രത്യേക സോറി സോറി രണ്ടാം ഏകദിനം റായ്പൂരിൽ, രണ്ടാം ഏകദിനത്തിന് മുന്നോടിയായി ഇവരെ പ്രത്യേക ചർച്ചയ്ക്ക് കൂടിക്കാഴ്ചക്ക് വിളിച്ച് വിളിക്കുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
മൂന്നാം ഏകദിനം, രണ്ടാം ഏകദിനം.
അതിന് പിന്നിൽ ഏഹ്, ചി- സമീപകാലത്തായി ഗംഭീറിന്റെ ചീഫ് ഏഹ്, ഗംഭീറിന്റെ പല തീരുമാനങ്ങളും ഫ്ലോപ്പാവുന്ന തരത്തിലുള്ള ആ, കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ മുതിർന്ന പല താരങ്ങളും, ഇന്ത്യയുടെ ഒരു കാലത്ത് ഇന്ത്യൻ ടീമിനെ നയിക്കും ഇന്ത്യൻ ടീമിലുണ്ടായിരുന്ന പല മുതിർന്ന താരങ്ങളും അതുപോലെ ക്രിക്കറ്റ് നിരീക്ഷകരെല്ലാം ഈ ഗൗതം ഗംഭീറിനെതിരെയും അതുപോലെ അഗാർക്കറിനെതിരെയും രൂക്ഷമായ വിമർശനമാണ് രണ്ടാം ഏക അതായത് ഏഹ് ദക്ഷിണാഫ്രിക്കക്കെതിരായ രണ്ട് ടെസ്റ്റ് പരമ്പരയും തോറ്റതിന് പിന്നാലെ നടത്തിയത്.
അതെ,
അതുപോലെ ന്യൂസിലൻഡിനെതിരായ പരമ്പര തോൽവിക്ക് ശേഷവും ഈ താരങ്ങൾക്കെതിരെ ഏഹ് ഗംഭീര ഏഹ് തി- ഏഹ് മോ- ഗം- രൂക്ഷമായ വിമർശനങ്ങളാണ് ഗൗതം ഗംഭീറിനെതിരെയും അജിത് അഗാർക്കറിനെതിരെയും ഉയർത്തിയത്.
വിമർശനമാണ് വിമർശനം
കാരണം ഇവരുടെ ടീം സെലക്ഷനിലെ പാളിച്ചകൾ ചൂണ്ടിക്കാട്ടിയാണ്.
ഉണ്ടായിട്ടുണ്ട്.
കാരണം ഒരു സ്ഥിര ഇന്ത്യയുടെ അതുപോലെ മൂന്നാം നമ്പറിലും നാലാം ടെസ്റ്റിൽ മൂന്നാം നമ്പറിലും നാലാം നമ്പറിലും ഇന്ത്യക്ക് കളിക്കാൻ പറ്റിയ ബാറ്റ്സ്മാൻമാരില്ല.
മധ്യനിരയിൽ ബാറ്റ്സ്മാൻമാരില്ല
അത് പുതുമുഖങ്ങൾ, ക- ക- കളിച്ച് പരിചയമില്ലാത്തവരും കളിച്ച് പരിചയമില്ലാത്ത പല താരങ്ങൾക്കും അവസരം കൊടുക്കുന്നതായ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ആ, അതിന് പ്രധാനപ്പെട്ട കാ- ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സെലക്ഷനിലെ അസ്ഥിരത, ദീർഘകാലാടിസ്ഥാനത്തിലുള്ള മാറ്റങ്ങൾ, മൊത്തത്തിലുള്ള ടീമിന്റെ പ്രകടനം എന്നിവ ചർച്ച ചെയ്യുന്നതിനാണ് യോഗമെന്നാണ് ബി സി സി I വൃത്തങ്ങൾ പറയുന്നത്.
പറയുന്നു.
ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തയാണ്.
ഗംഭീറും അഗാർക്കറും യോഗത്തിൽ പങ്കെടുക്കുന്നതിനാൽ ഇരുവരുടെയും വിശദീകരണം ബി സി സി ഐ ചോദിക്കുമെന്നാണ് അറിയുന്നത്. കാരണം ടീം പരാജയപ്പെടുന്നതിനെ പറ്റി നമുക്കറിയാം. ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പര ഇന്ത്യ തോറ്റിരുന്നു, രണ്ടേ ഒന്നിന് തോറ്റിരുന്നു. ഇന്ത്യക്ക് അവസാന ഏകദിനത്തിൽ
മാത്രമാണ് ജയിക്കാനായത്.
അന്ന് ജയിക്കാണ്ടായ കാരണം
അത് ഈ മുൻനിര താരങ്ങൾ ഇവരുടെ ഇവര് രോഹിതും
രോഹിത് ശർമ്മ രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയെയും തകർപ്പൻ അന്ന് രോഹിത് ശർമ്മ സെഞ്ചുറി അടിച്ചു, seventy seventy plus seventy plus അടിച്ചു.
Virat Kohli fifty എടുത്തു
അത് വിരാട് കോഹ്ലിയുടെയും മറ്റേ രോഹിത് ശർമ്മയുടെയും പ്രകടനത്തിന്റെ ഒരു ആനുകൂല്യത്തിലാണ് ഇന്ത്യ ഒരു ആശ്വാസ ജയം ഓസ്ട്രേലിയക്ക് സ്വന്തമാക്കിയത്.
നേടിയത്.
നമുക്കറിയാം ട്വന്റി ട്വന്റി പരമ്പര ഇന്ത്യ സ്വന്തം ട്വന്റി ട്വന്റി പരമ്പര സൂര്യകുമാർ യാദവിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ അതെ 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 സഞ്ജു ഉൾപ്പെടെയുണ്ട്, അഭിഷേക് ശർമ്മയുണ്ട്, തിലക് വർമ്മയുണ്ട്, അങ്ങനെ പല താരങ്ങളും ഉണ്ടായിരുന്നു.
അത് മറ്റ് ടീം അംഗങ്ങളാണ്, അതിൽ സഞ്ജു ഉൾപ്പെടെയുള്ളവരുണ്ട്, അഭിഷേക് ശർമ്മയുണ്ട്. അതെ,
എന്നാൽ വിരാട് കോഹ്ലി അപ്പൊ ഇതിൽ പറയുന്നത് മറ്റേ ഈ ഗൗതം ഗംഭീറിന്റെയും അതുപോലെ തന്നെ അജിത് അഗാർക്കറുടെയും അഭിപ്രായങ്ങൾ അനുസരിച്ച് ഭാവി നടപടികൾ ആസൂത്രണം ചെയ്യാനും ബി സി സി ഉദ്ദേശിക്കുന്നു. അതിൻ്റെ കൂടി മുന്നോടിയായിട്ട് വേണം ഈ യോഗം കാണാൻ വിളിച്ചത്.
വിളിച്ചിരിക്കുന്നത്.
പക്ഷെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് അജിത് അഗാർക്കറിന്റെയും ഗൗതം ഗംഭീറിന്റെയും സ്ഥാനം തെറിക്കുമെന്ന തരത്തിലുള്ള ചില ചില ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം തുടർച്ചയായി ഉണ്ടാകുന്ന പരാജയങ്ങൾ കാര്യം അന്ന് രണ്ടാ ഈ ദക്ഷിണാഫ്രിക്കക്കെതിരായ പരമ്പര തോറ്റതിന് പിന്നാലെ മറ്റേ ഗംഭീർ പറഞ്ഞത് ഇത് ടീമിന്റെ മൊത്തത്തിലുള്ള തോൽവിയാണ്, അത് കോച്ചെന്ന രീതിയിൽ എനിക്ക് മാത്രം ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പറ്റില്ല, കാരണം ടീമിന് ഇതിന് ദക്ഷിണാഫ്രിക്കക്കെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്ക് ഒരുങ്ങാൻ മതിയായ സമയം കിട്ടിയില്ല എന്ന തരത്തിലുള്ള എക്സ്ക്യൂസുകളാണ് ഗംഭീർ അന്ന് പറഞ്ഞത്. പിന്നെ അതുപോലെ മറ്റൊരു കാര്യം, വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ എന്നീ താരങ്ങളുടെ ഭാവി സംബന്ധിച്ച് യോഗത്തിൽ ചർച്ചയുണ്ടാകുമെന്നാണ് വിവരം. മുതിർന്ന താരങ്ങളായ മുതിർന്ന താരങ്ങളും മാനേജ്മെന്റും തമ്മിൽ ശരിയായ രീതിയിൽ ആശയവിനിമയം നടക്കുന്നില്ലെന്ന് ബി സി സി ഐ പറയുന്നുണ്ട്.
ഉം.
അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ് ഇനി ഏകദിന ലോകകപ്പ് നടക്കുന്നത്.
ഉം.
നിലവിൽ ട്വന്റി ട്വന്റിയിൽ നിന്നും ടെസ്റ്റിൽ നിന്നും വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും വിരമിച്ചു കഴിഞ്ഞു.
ഉം. അതെ
അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ലോകകപ്പ് വരെ ഇരുവരും ടീമിലുണ്ടാകുമോ എന്ന കാര്യത്തിലും വ്യക്തതയില്ല.
അതെ
ആ ഫിറ്റ്നസ്സിലും പ്രകടനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് ഇരുവർക്കും ബി സി സി ഐ നൽകിയ നിർദ്ദേശം. ഓസ്ട്രേലിയൻ പര്യടനത്തിലും ദക്ഷിണാഫ്രിക്കക്കെതിരായ ആദ്യ ഏകദിനത്തിലും ഇരുവരും ഫോം തെളിയിച്ചു കഴിഞ്ഞു. കാരണം ഇവര് ഏകദിനത്തിൽ അവിഭാജ്യ ഘടകമാണെന്ന് ഇരുവരും തെളിയിച്ചു കഴിഞ്ഞു.
അതെ അതെ
ഇന്നലെ നമുക്കറിയാം റാഞ്ചിയിൽ മികച്ച സെഞ്ചുറിയുമായി തിളങ്ങി കോഹ്ലി, അതുപോലെ കളി ഇവര് ഇവര് കളിച്ചു.
അവർ രണ്ടുപേരും തന്നെയാണ് കളിച്ചത് ശരിക്കും. ആ ആ
പിന്നെ ഒരു അറുപത് ക്യാപ്റ്റൻ കെ എൽ രാഹുൽ അറുപത് റൺസ് എടുത്തു.
അതെ അതെ അതും പരിചയസമ്പന്നതയുണ്ട്. പരിചയസമ്പന്നതയുള്ള കളിക്കാരാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ തന്നെ. അവരെയൊക്കെ മാറ്റി ഈ സെലക്ഷൻ കമ്മിറ്റി ഇങ്ങനെ പരീക്ഷണങ്ങൾ നടത്തുമ്പോഴാണ് ഇപ്പൊ ഇപ്പോൾ നമുക്ക് ട്വന്റി ട്വന്റിയിൽ തന്നെ ഇപ്പോൾ സഞ്ജു സാംസൺ എന്ന് പറയുന്ന കളിക്കാരനെ അദ്ദേഹം ഓപ്പണറായിരുന്നതാണ്.
അതെ,
ഓപ്പണിംഗ് അഭിഷേക് ശർമ്മയ്ക്കൊപ്പം ഓപ്പണിംഗ് ചെയ്തിരുന്ന ആളാണ്. എന്നിട്ട് അദ്ദേഹത്തിനെ മാറ്റിയിട്ട് ഈ പറയുന്ന ആ ശുഭ്മാൻ ഗില്ലിനെ കൊണ്ടുവന്നത്.
ശുഭ്മാൻ ഗിൽ
ശുഭ്മാൻ ഗില്ല് ടെസ്റ്റിലും ഉണ്ട്, വൺഡേയിലും ഉണ്ട്, ഈ പറയുന്ന ട്വന്റി ട്വന്റിയിലും ഉണ്ട്.
അതെ
അപ്പോൾ പല ഫോർമാറ്റിൽ കളിക്കുന്നതിൻ്റെ വിഷയവും ആ കളിക്കാരനുണ്ട്. ഇപ്പോൾ തിലക് വർമ്മയൊക്കെ ഫിഫ്റ്റി അമ്പത് ഓവറിലെ വൺഡേയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
കൊണ്ടുവന്നു. പക്ഷേ ഇന്നലെ പതിനഞ്ചംഗ ടീമിലല്ല, ഇന്നലെ കളിച്ചില്ല ടീം, ഇന്നലെ റെസ്റ്റ്, ഇന്നലെ ഡ്രസ്സിംഗ് റൂമിലുണ്ടായിരുന്നു.
ആ ഇന്നലെ കളിപ്പിച്ചില്ല. അതെ.
പക്ഷെ എന്താ വെച്ച് വെച്ചാൽ ബൗൺസുള്ള പിച്ചുകളിൽ ശുഭ്മാൻ ഗില്ലിന്റെ ഒരു പരാജയം നമുക്ക് ഓസ്ട്രേലിയയിൽ കണ്ടതാണ്. ഓസ്ട്രേലിയയിൽ അഞ്ച് ട്വന്റി ട്വന്റി കളിച്ചിട്ടും ഒരു മിക ഒന്ന് ഒരു കളിയിൽ മാത്രമാണ് മുപ്പത് പ്ലസ് എടുത്തത്. ബാക്കി എല്ലാ കളിയിലും ശുഭ്മാൻ ഗില്ല് ദയനീയ പരാജയമായിരുന്നു. ആ സമയത്ത് ഓപ്പണിംഗ് പൊസിഷനിൽ അഭിഷേക് ശർമ്മയുടെ കൂടെ എന്തുകൊണ്ടും ഓപ്പൺ ചെയ്യാൻ പറ്റിയ താരം സഞ്ജു വി സാംസൺ തന്നെയായിരുന്നു. എന്നാൽ സഞ്ജു ശുഭ്മാൻ ഗില്ലിനെ വൈസ് ക്യാപ്റ്റനാക്കിയതോടുകൂടി ആ ഒരു വൈസ് ക്യാപ്റ്റനാക്കിയതോട് സഞ്ജുവിന്റെ സ്ഥാനം പോയി, സഞ്ജുവിന്റെ സ്ഥാനം പോയി.
തീർച്ചയായിട്ടും പോയി.
സഞ്ജു അഞ്ചാമതും ആറാമതും അങ്ങനെ പല പൊസിഷനിലാണ് സഞ്ജു കളിച്ചത്.
പിന്നെ ഇറങ്ങുന്ന അഞ്ചാമനായിട്ടൊക്കെയാണ് പൊസിഷനിലാണ്.
ഏഷ്യ കപ്പിലും ഇത് തന്നെയായിരുന്നു അവസ്ഥ. അതുകൊണ്ട് ഈ തീർച്ചയായിട്ടും ഈ ഡിസംബർ മൂന്നിന് നടക്കുന്ന, ഡിസംബർ മൂന്ന് അല്ലെങ്കിൽ രണ്ട്, ഇപ്പം നാളെയോ മറ്റന്നാളോ നടക്കുന്ന ബി സി സി ഐയുടെ യോഗം അത്യന്തം നിർണായകമാണ്. തീർച്ചയായിട്ടും അഗാർക്കർക്കും അതുപോലെ ഗൗതം ഗംഭീറിനും പണി കിട്ടുമോ അതോ അവരുടെ സ്ഥാനം തെറിക്കുമോ എന്നതിനെക്കുറിച്ചുള്ള ചില സൂചനകൾ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം സ്വന്തം നാട്ടിൽ നടന്ന രണ്ട് പരമ്പരകൾ, അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ന്യൂസിലൻഡിനെതിരായ ടെസ്റ്റ് പരമ്പര, ഇപ്പോൾ ദക്ഷിണാഫ്രിക്കക്കെതിരായ പരമ്പരയും മാത്രമാണ് ഇന്ത്യക്ക് ദയനീയമായി ഇന്ത്യ അടിയറവ് പറഞ്ഞു. അതിൽ എടുത്തു പറയേണ്ടത് കഴിഞ്ഞ മാസം വെസ്റ്റ് ഇൻഡീസിനെതിരായ രണ്ട് പരമ്പ രണ്ട് ടെസ്റ്റുകളടങ്ങിയ പരമ്പര ഇന്ത്യ ജയിച്ചു. പക്ഷേ വെസ്റ്റ് ഇൻഡീസിൻ്റെ ടീമിനെ നമുക്കറിയാം പഴയ പ്രതാപമൊന്നുമില്ല.
അറിയാം,
അത്യ നിലവിൽ ബംഗ്ലാദേശിനേക്കാളും കഷ്ട കഷ്ട പരിതാപകരമായ അവസ്ഥയെ കളിക്കുന്ന ടീമാണ് വെസ്റ്റ് ഇൻഡീസ്.
പരിതാപകരമായ അവസ്ഥയിലാണ്.
എന്തായാലും നാളെയോ മറ്റന്നാളോ നടക്കുന്ന ബി സി സി ഐയുടെ യോഗം അത്യന്തം നിർണായകമാണ്. അതിൽ ഗംഭീറിനും അതുപോലെ തന്നെ അഗാർക്കർക്കും ടീമിലുണ്ടാകും, മീൻസ് അവരുടെ സ്ഥാനം വിധി
അവരുടെ വിധി നിർണ്ണയിക്കുന്ന, അവരുടെ ഭാവി വിധി അല്ലേ നിർണ്ണയിക്കുന്നതാണ്
നയിക്കുന്ന ഒരു യോഗമായിട്ട് വേണം നമുക്കിതിനെ വിലയിരുത്താൻ.
അല്ലേ?